സുൽത്താൻ ഫിഷിന് നേരെ എടുത്തൊന്ന് നന്നായിട്ട് വരയുക. വരഞ്ഞ് നന്നായിട്ട് വരഞ്ഞതിന് ശേഷം ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഫിഷ് മസാല, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് ഒലീവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഒലീവ് ഓയിൽ പാർന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഫിഷിൽ നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാം. നമുക്ക് നന്നായിട്ട് പുരട്ടി കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് ഒലീവ് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഒലീവ് ഓയിലാണ് ഫ്രൈ ചെയ്യാൻ പോകുന്നത്. ഒലീവ് ഓയിൽ ചൂടായതിന് ശേഷം മീൻ നമുക്ക് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ മൂന്ന് മീനുണ്ട്. ആ മൂന്ന് മീനും നമ്മൾ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മൂന്ന് മീനും നമ്മൾ എണ്ണയിലിട്ടു. ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതൊന്ന് ഫ്രൈ ആയി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഡെക്കറേഷൻ ചെയ്യാനുള്ള ഉള്ളി കട്ട് ചെയ്യാം. അപ്പോൾ ഉള്ളി നല്ല റൗണ്ടായിട്ട് നമ്മൾ നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഉള്ളി നൈസായി കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മളെ ഉള്ളി, പച്ചമുളക്, നാരങ്ങ മൂന്ന് ഐറ്റംസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് ആദ്യം നമ്മൾ ഉള്ളി കട്ട് ചെയ്തിട്ട് പിന്നെ പച്ചമുളക് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. നീളത്തിലാണ് കേട്ടോ പച്ചമുളക് കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നാരങ്ങ നമ്മൾ നാലാക്കി മുറിച്ചെടുക്കുന്നു. നാരങ്ങ നാലാക്കി മുറിച്ചെടുത്തു. അപ്പോഴേക്കും നമുക്ക് നമ്മളെ ഫിഷിൻ്റെ ഒരു സൈഡ് മറിച്ചിടാനായി. അപ്പോൾ നമുക്ക് ആ ഫിഷ് ഒന്ന് മറിച്ചിടാം. അപ്പോൾ നമ്മളെ സുൽത്താനെ നേരെ പിടിച്ച് ഒന്ന് മറിക്കുക. അപ്പോൾ അതിലൊരു മീൻ ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ നേരെ സുൽത്താനെ പിടിച്ച് മറച്ച് എടുത്തു. ഇനി നമുക്കൊരു സൈഡും കൂടി വെന്ത് കിട്ടാനുണ്ട്. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമുക്ക്. ഓക്കെ, ഒരു അഞ്ച് മിനിറ്റും കൂടി അതൊന്ന് എണ്ണയിൽ കിടന്നാൽ നമ്മളെ സുൽത്താൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നേരെ നമുക്ക് പ്ലേറ്റിലോട്ട് എടുക്കാം. സുൽത്താനെ നേരെ പ്ലേറ്റിലോട്ട് മാറ്റാം. സുൽത്താനെ നേരെ എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിലൊരു ഫിഷ് പൊട്ടിയിട്ടുണ്ട്, ഒന്ന് ഉടഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് ഡെക്കറേഷൻ ചെയ്യാം. ഒന്നുമില്ല, ഉള്ളിയും പച്ചമുളകും നാരങ്ങയും കൂടി ഇട്ടിട്ടാണ് നമ്മളിതിനൊന്ന് ഡെക്കറേഷൻ ചെയ്യാൻ പോകുന്നത്. പുള്ളിയൊക്കെ അതിൻ്റെ മുകളിലൊന്നിങ്ങനെ വിതറി കൊടുക്കുക. കണ്ട, ലാസ്റ്റ് ഫൈനൽ സ്റ്റേജ് ഇങ്ങനെ ഉണ്ടാവും. ഞങ്ങൾ ഫ്രണ്ട്സ് കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് തട്ടിക്കൂട്ടിയ പരിപാടിയാണ്. അപ്പോൾ ഇഷ്ടമായ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.